ഹലോ, നമസ്കാരമുണ്ട്. നമ്മുടെ പാനിപ്പൂരിയുടെ ഷോപ്പിലാണ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലാണ് നമ്മൾ മസാലപൂരി കൊണ്ടുവരുന്നത്, മസാല. പക്ഷേ ഈ മസാല നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഹീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക. പക്ഷെ നമുക്ക് ഹീറ്റ് ചെയ്യേണ്ട ഒരു സമയം വരുന്നില്ല. അപ്പോഴേക്കും ഏകദേശം ഈ പാത്രത്തിൽ കൊണ്ടുവരുന്നത് ചൂടാറുമ്പോഴേക്കും ഏകദേശം പാർസലൊക്കെ ആയിട്ട് കഴിയുന്നുണ്ട്, കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഒരു സെറ്റപ്പ് എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്, കുറച്ച് ദിവസം മുന്നേ, കുറേ ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദിയമോൾക്ക്, ദിയയ്ക്ക് ഒരു കട്ടർ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗിഫ്റ്റ്, അത് ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാൻസ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ പേ നമ്പർ, അതായത് അതിൽ നമ്മൾ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അഡ്രസ്സ് പ്രകാരം ഇന്നിപ്പോൾ ദിയയ്ക്ക് സമ്മാനങ്ങൾ കിട്ടി. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം കിട്ടി. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ കടയിൽ ഒരു ചേട്ടൻ നമ്മുടെ കൊറിയറായിട്ട് ഇതാ രണ്ട് ബോക്സ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്, നമ്മുടെ കടയിലേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഡ്രസ്സൊന്നും കാണിക്കുന്നില്ല, ആളെന്നെ വെളിപ്പെടുത്തുന്നില്ല. പറയാനുള്ളത് നമുക്ക് ഇവിടെ വെച്ച്, അതായത് ഇപ്പോൾ അത് റോഡ് സൈഡാണ്, നമുക്ക് ഇവിടെ വെച്ച് പറയാൻ ശരിക്കും സാധിക്കുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു കച്ചവട സ്ഥലമാണ്. എന്തായാലും നല്ലൊരു വീഡിയോ ഞങ്ങളിത് വൈകിട്ട് വീട്ടിൽ പോയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും. അയച്ചു തന്ന ആൾക്ക് ഒരുപാടധികം സ്നേഹം, ഒപ്പം തന്നെ എൻ്റെ ഒരു നന്ദി. ഇനി വീട്ടിൽ പോയിട്ട് നമ്മൾ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞുകൊണ്ടൊരു ഫുള്ളൊരു വീഡിയോ, നമ്മുടെ ഫാമിലി പറയുന്നൊരു വീഡിയോ കൂടി ഇടുന്നതായിരിക്കും. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. ആഗ്രഹിച്ചതിലപ്പുറം നമുക്ക് ആദ്യമായി കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കൊറിയർ വഴി. അത് ഒരിക്കലും മറക്കില്ല. അതൊരു പുസ്തകത്താളിൽ എഴുതി വെച്ചു എന്നുള്ളതാണ്. Thank you. Support ചെയ്ത എല്ലാവർക്കും thank you.